ഏഴ് മണിക്കും വൈകുന്നേരം അഞ്ച് മണിക്കും ഇതേ മയിൽ തന്നെ വരണേ കേട്ടാ.
ആ ചിന്ന
ഉണ്ടല്ലേ? ഇപ്പം നമ്മൾ കൊടുക്കണമെന്ന് പറഞ്ഞാൽ വെള്ളയപ്പാട്ടാ കൊടുക്കണേ. നമ്മൾ കഴിക്കണത് എന്തും കഴിക്കും. ബിസ്ക്കറ്റ്, വെള്ളയപ്പം, പത്തിരി, പൊറോട്ട, ചപ്പാത്തി ഇതൊക്കെ ആ ചുള്ളൻ കഴിക്കൂട്ടാ.
Chicken sixty five. പക്ഷെ കയ്യിൽ വെച്ചോളൂ കുറച്ച്.
വൈഫ് പറയണ കയ്യിൽ വെച്ച് കൊടുക്കാൻ. എനിക്ക് പേടിയാ മയിലിൻ്റെ കയ്യിൽ വെച്ച് കൊടുക്കാൻ. അവനാനും കൈ കൊത്തി കൊണ്ടുപോയാലോ?
തിന്നടി നടി.
ഉണ്ടല്ലേ? പേടിയോ കാര്യങ്ങളോ ഒന്നും ആ ചുള്ളനില്ല.
നടി നടി പോടാ. കയ്യിൽ വെച്ച് കൊടുത്ത അതെങ്ങനെ കൊത്തിയേനല്ലോ. നടി ചെന്ന.
എല്ലാ ദിവസവും നമ്മൾ ഫുഡ് ഇട്ട് കൊടുത്ത് ഫുഡ് ഇട്ട് കൊടുത്ത് അവനെ നമ്മൾ വശത്താക്കി.
വല്യമ്മ, ഞങ്ങടെ ആള് വന്നു.
ഉണ്ടല്ലേ? എന്താ ചെക്കൻ ചെക്കൻ കണ്ട മയിലിൻ്റെ മയിലിൻ്റെ അടുത്ത് കഴിക്കാനാണ്. ആപ്പ് കഴിക്കാൻ പറഞ്ഞിക്കോ.
ഓടി
അവൻ പോയി. ഈ ചി ആ എൻ്റെ മോനെ ഓടിപ്പിച്ചു. അപ്പം ഇന്ന് ഇത്ര.